ഹലോ ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ടൗണിൽ പോകുന്ന കുറച്ച് കാഴ്ചകളാണ്. ഞങ്ങളുടെയൊക്കെ ടൗൺ എന്ന് പറയുമ്പോൾ മാനന്തവാടി അല്ലെങ്കിൽ കാട്ടിക്കുളത്താണ്. അപ്പോൾ ഞാനിന്ന് പോകുന്നത് മാനന്തവാടിക്കാണ്. ഞങ്ങൾ ഫാമിലി ആയിട്ട് വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോണ്ടല്ലോ, നമ്മുടെ ബോബിക്ക് ആരെ കണ്ടാലും ടാറ്റാണ്. അത് അവളുടെ ഒരു മെയിനാണ്. ഇപ്പോൾ ബോബിക്ക് ഫാൻസ് കൂടുതലാണ്. പിന്നെ ഞങ്ങൾ ആദ്യം പോയി ഒരു ചായ കുടിക്കാൻ പോയ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ബോബിയെ കൊണ്ട് ഏത് കടയിൽ കയറിയിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും വാങ്ങണം. അതിലൊന്ന് വാങ്ങി കേട്ടോ, 50 രൂപയായി. ഈ ഒരു സാധനത്തിന്റെ പേരെന്തായിരുന്നു? കിൻഡർ ജോയ്. ആ ഓക്കെ. അപ്പോൾ നമുക്കും ഫാൻസൊക്കെ ആയി വരുന്നു കേട്ടോ. എൻ്റെ ഫോണേ S23 ultra ആയതുകൊണ്ട് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനൊരു ട്രൈപ്പോഡ് വാങ്ങിയിട്ടുണ്ട്. ആ ഒരു ട്രൈപ്പോഡിൽ ഫോൺ വെച്ചിട്ടാണ് ഇപ്പോൾ ബോബിയുടെ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് മെക്കാനിക് ഷോപ്പിലാട്ടോ. നമ്മുടെ കാറേ ഈയിടെയായിട്ട് നല്ല പെട്രോൾ അടിയാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടി പോയതാണ്. കാറ് ഞാൻ വർക്ക്ഷോപ്പിലും കൊടുത്ത് ഹോട്ടലിൽ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കേട്ടോ. ഞങ്ങളിന്ന് ഫുഡ് കഴിക്കാൻ പോയ സമയം ഏകദേശം ഒരു 3:30 ആയിട്ടുണ്ടാവും. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ സാഹചര്യങ്ങളിലേ പുറത്തൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും വെറൈറ്റി കഴിക്കണം. അതുകൊണ്ട് മന്തി തന്നെ മേടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മന്തിയെല്ലാം കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകാൻ പോയപ്പോൾ ഈ ഒരു പോസ്റ്റർ കണ്ടു. അപ്പൂപ്പൻ ആറ്റിൽ കണ്ടു, അച്ഛൻ കിണറ്റിൽ കണ്ടു, നമ്മൾ പൈപ്പിൽ കണ്ടു, മകൻ കുപ്പിയിൽ കണ്ടു, ചെറുമകൻ എവിടെ കാണുമോ എന്ന്. അടിപൊളിയല്ലേ? അങ്ങനെ ഞാൻ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നേരെ വർക്ക്ഷോപ്പിലേക്ക് ഓട്ടോയിലാണ് പോയത്. അങ്ങനെ കാറെല്ലാം ശേഷം നേരെ കയറിയത് ഷോപ്പിങ്ങിനാട്ടോ. അതും ബോബിക്കുള്ള കുറച്ച് ഡ്രസ്സ് വാങ്ങാൻ. അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് ബോബിയുടെ മുടിയും കൂടി ഒന്ന് ഷേപ്പാക്കിയിട്ടുണ്ട്.